പിന്നെ ഞാൻ ഈ മോൾ ഇവിടെ ഉള്ള കാര്യം അറിഞ്ഞില്ല ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ശരിക്കും കേൾക്കാനുള്ളതല്ല അപ്പോൾ ഇഫ് യു ഞാൻ നേരത്തെ ക്ഷമ ചോദിക്കുകയാണ് മോള് ഹേർട്ടാവുകയാണെങ്കിൽ കുട്ടികൾക്ക് കേൾക്കാൻ പറ്റിയ കാര്യങ്ങളല്ല നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല അതുകൊണ്ട് ഇഫ് യു ഫീൽ ഡിസ്റ്റർബ് വേണമെങ്കിൽ പുറത്ത് ഇരിക്കാൻ ആ സമയത്ത് കേട്ടോ മോൾ പറയണേ അല്ല ഞാൻ കഴിഞ്ഞത്ര മയപ്പെടുത്തിയേ സംസാരിക്കുകയുള്ളൂ എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക അപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അൻപത് വർഷം കഴിഞ്ഞ് വളരെ ഒരു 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 വൺ ഡേ ക്രിക്കറ്റ് മാച്ച് പോലെ നമ്മൾ കമ്പാരിസൺ ആണ് ഏത് സമയത്താണ് കൂടുതൽ ഏത് സമയത്താണ് ഇതിപ്പം വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പം ഉമ്മൻചാണ്ടിയുടെ ഇതിനാണോ കൂടുതൽ ആൾ വന്നത് അതോ ഇദ്ദേഹത്തിനാണോ ഇത്ര അസംബന്ധമായ രീതിയിൽ അടിയന്തര സ്ഥലത്ത് അന്നത്തെ ആയിരുന്നോ കൂടുതൽ രൂക്ഷം ഇന്നത്തെ ആണോ കൂടുതൽ ഇത് യാതൊരു പ്രസക്തി ഇല്ലാത്തൊരു ചർച്ചയാണ് ഞാൻ കമ്പാരിസൻ കാര്യം മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്നതിനകത്ത് ഇല്ല ഏത് ലംഘനവും ഒരിക്കലും നമുക്ക് സഹിക്കാൻ വയ്യാത്തത് തന്നെയാണ് അത് അടിയന്തരാവസ്ഥയിൽ സംഭവിച്ചാലും ഇപ്പോൾ സംഭവിച്ചാലും നാളെ സംഭവിച്ചാലും അപ്പം കമ്പാരിസൺ എന്നൊരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല അതുകൊണ്ട് ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ ചില ക്യൂ കാർഡ്സ് ഞാൻ കാണിക്കാം കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറി ഒരുപാട് സ്ഥലമുണ്ട് ദൈവം സഹായിച്ച് ഒരുപാട് സ്ഥലമുണ്ട് ഫ്രണ്ടിലോട്ട് കയറിയിരിക്കാൻ വേണമെങ്കിൽ കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും പത്രം വായിക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല എന്നാൽ പത്രം വായിക്കുന്നവർ ഉണ്ടാവില്ലേ കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ വാർത്ത കാണുന്നവർ തീർച്ചയായിട്ടും കാണും കാണില്ലേ വാർത്ത കാണുന്നവർ കാണും ഉണ്ടായിരുന്നു എല്ലാവരും എനിക്ക് തോന്നുന്നൊരു നൂറ് ശതമാനം പേരും വാർത്ത അത്രത്തോളം വാർത്താ ചാനലുകൾ നമുക്കുണ്ട് അപ്പോൾ അതും കൂടെ മനസ്സി വച്ചുകൊണ്ടാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് ക്യൂ കാർഡ്സ് ഞാൻ കാണിക്കുക ഹസൻ ഷാ എന്ന് പറഞ്ഞൊരു വ്യക്തി ഹസൻ ഷാ ഇത് മാത്രം മനസ്സി വെച്ചാൽ ഞാൻ പിന്നീട് ഇതിലോട്ട് തിരിച്ചു വരാം അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി യൂനസ് ഖാൻ പത്താൻ ഖാൻ പത്താൻ അപ്പം ഹസൻ ഷാ യൂനുസ് ഖാൻ പത്താൻ അബ്ദുറഹ്മാൻ പിന്നെ മിസ്മ ഖാത്തൂൻ മിസ്മ ഖാത്തൂൻ വേറൊരു പേര് ഈ നാല് പേര് പേരുകൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒന്ന് ആലോചിച്ചോ ആരെങ്കിലും കേട്ടിട്ടോ ചോദിക്കുകയാണ് ഞാൻ നിലവിട്ട് വരാം ഹസൻ ഷാ ഗുജറാത്തിലെ സൂറത്തിലെ ഒരു റാക്ക് അതായത് ഈ ആക്രി സാധനങ്ങൾ പെറുക്കുന്ന ഒരാളാണ് അദ്ദേഹത്തെ ഏപ്രിൽ അവസാനം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കട്ടിലിൽ നിന്ന് ഉറക്കത്തിൽ നിന്ന് പോലീസ് വലിച്ചഴയ്ക്കുന്നു പിന്നെ അദ്ദേഹം കാണുന്ന അദ്ദേഹം ഒരു ബോട്ടിലാണ് ആ ബോട്ടിൽ അദ്ദേഹത്തിൻ്റെ കൈകൾ ബന്ധിച്ചിട്ടുണ്ട് കണ്ണ് കെട്ടിയിട്ടുണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു ബോട്ട് എവിടെയോ എത്തുന്നു കൂടെയുള്ളവർ അദ്ദേഹം പറയുന്നു പോലീസുകാരാണ് നമുക്കറിയില്ല പോലീസുകാരാണോ വേറെ ഏതോ ഏതെങ്കിലും സൈനിക വിഭവമാണെന്നറിയില്ല അവർ പറയുന്നു ഞങ്ങൾ നിങ്ങളുടെ കൈയുടെയും കണ്ണിലെയും കെട്ടഴിക്കാൻ പോവുകയാണ് നിങ്ങൾക്കൊരു ലൈഫ് ജാക്കറ്റ് തരികയാണ് നിങ്ങൾ വെള്ളത്തിലേക്ക് ചാടണം ചാടിക്കഴിഞ്ഞ് മുന്നോട്ട് നീന്തുക തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വെടിവെക്കും ഞങ്ങൾ നിങ്ങൾ വെടിവെക്കും അദ്ദേഹം നീന്തുന്നു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തീരം അണയുന്നു കരയിൽ കയറുമ്പോൾ അവിടുത്തെ കുറെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ പിടികൂടുന്നു അവർ പറയുന്നു ഇത് ബംഗ്ലാദേശാണ് അപ്പോൾ അദ്ദേഹം സൂറത്തിൽ നിന്ന് പിടിക്കപ്പെട്ട മനുഷ്യനാണ് ബംഗ്ലാദേശിൽ പോകുന്നു അതിനുശേഷം അദ്ദേഹം പറയുന്നത് അദ്ദേഹം ജനിച്ചത് അഹമ്മ സൂറത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും ജനിച്ചത് പശ്ചിമ ബംഗാളിലാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അവിടെ ഇപ്പോഴും ഉണ്ട് അവർക്ക് അവിടെ വോട്ടവകാശമുണ്ട് ഇദ്ദേഹത്തിന് ഗുജറാത്തിൽ വോട്ടവകാശമുണ്ട് വോട്ടവകാശം ഇല്ലെങ്കിൽ തന്നെയും ഉറങ്ങിക്കിടുന്നൊരു മനുഷ്യനെ ഉറക്കത്തിൽ നിന്ന് പിടിച്ചെഴുന്നേറ്റ് വലിച്ചഴച്ച് കയ്യും കണ്ണും കെട്ടി വെള്ളത്തിൽ ചാടിപ്പിച്ചിട്ട് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ വെടിവെക്കും എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ ഇപ്പോഴും ബംഗ്ലാദേശിലുണ്ട് അത് നേരത്തെ പറഞ്ഞ ഹസൻ ഷാ യുനെസ്കാൻ പത്താൻ യുനെസ്കാൻ പത്താൻ ഇതേപോലെ അദ്ദേഹവും അഹമ്മദാബാദിലെ ചന്തോല ലേക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പ്രസിദ്ധമായ മുകളിൽ നിർമ്മിച്ച ഒരു ലേക്കാണ് അതിനടുത്തുള്ള ഈ നമ്മുടെ സ്ലാമ അല്ലെങ്കിൽ എന്നുള്ള സ്ഥലത്ത് താമസിക്കുന്ന മനുഷ്യൻ അദ്ദേഹത്തെ പിടികൂടി പക്ഷേ എന്തുകൊണ്ടോ മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ വിട്ടു വിട്ട് അദ്ദേഹം തിരിച്ചു വന്നപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ചെറിയ ജുബി ജോക്രി എന്ന് പറയും ചെറിയ പോലുള്ള വീടാണ് എന്നാലും എല്ലാ മനുഷ്യർക്കും അവരവരുടെ വീട് അവരുടെ വീട് കൊട്ടാരം പോലെ തന്നെയാണ് ആ വീട് അവിടെ ഇല്ല അവിടെ ബുൾഡോസ് വെച്ച് നിരത്തി കഴിഞ്ഞു പന്തിരായിരം അതായത് ട്വൽവ് തൗസൻഡ് വീടുകളാണ് ഇങ്ങനെ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ അവർ ബുൾഡോസർ വെച്ച് തകർത്തത് പിന്നെ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാനും ഹസൻ ഷായെ പോലെ സെയിം പിടിക്കുന്നു പക്ഷേ അബ്ദുറഹ്മാൻ്റെ പ്രത്യേകത അദ്ദേഹത്തെ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം തടങ്കിൽ വയ്ക്കുകയും വളരെ ക്രൂരമായി അത് അതിനെ മറ്റേ ഞാൻ വളരെ മയപ്പെടുത്തി പറയുകയാണ് എൻ്റെ എക്സാക്ട് ഡീറ്റെയിൽസ് ഉണ്ട് അദ്ദേഹത്തെ പോലീസുകാർ എന്ത് ചെയ്തു എന്ന് അതിനുശേഷം അദ്ദേഹവും ഇതേ പ്രക്രിയ അദ്ദേഹത്തെ അദ്ദേഹത്തെ പക്ഷെ പ്ലെയിനിലാണ് അദ്ദേഹത്തെ കുറച്ചും കൂടി ഒരു വി ഐ പി ട്രീറ്റ്മെൻറ്റ് പ്ലെയിനിലാണ് പ്ലെയിനിലാണ് ഒരു വിമാനത്തിലാണ് സ്ഥലത്ത് കൊണ്ടുപോവുകയും അവിടെ നിന്ന് പിന്നെ ഒരു ബോട്ടിലോട്ട് മാറ്റുകയും നേരത്തെ പറഞ്ഞ പ്രക്രിയ നിങ്ങൾ നീന്തു അദ്ദേഹവും നീന്തി പോകുന്നു മിസ്ബാട്ടു ഇത് അവരെക്കുറിച്ചൊരു വീഡിയോ അത് ബംഗ്ലാദേശിലുള്ള ബി ഡി എഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബി എസ് എഫിൻ്റെ ഇക്കളിനായിട്ട് ബി ഡി എഫ് ഒരു കേണലെടുത്ത വീഡിയോ ആണ് അത് അവർ പിടിച്ച് ആസാമിൽ നിന്ന് പിടിച്ചെന്ന് പറയുന്നു അവർ അപ്പുറത്ത് അതിർത്തിയിലേക്ക് തള്ളുന്നു അവർ നിലത്ത് വീണ് കേണപേക്ഷിക്കുന്ന ഒരു വീടിയാണ് അവർ പറഞ്ഞു ഞാൻ ആസ് ഞാൻ ആസാമിലാണ് ജനിച്ചത് ജനിച്ച ഞാൻ അവിടെയാണ് ജനിച്ചതെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല പക്ഷേ അപ്രതീക്ഷിതമായി രണ്ട് ദിവസം കഴിഞ്ഞ് ഇന്ത്യൻ അധികൃതർ പറയുന്നത് ഞങ്ങൾ അവരെ തിരിച്ചെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവരെ വീണ്ടും ബംഗ്ലാദേശായിട്ട് തിരിച്ചുവിട്ടു പക്ഷേ മിസ്മ ഖട്ടൂൻ്റെ കുട്ടികൾ പറയുന്നത് അതിനുശേഷം അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇന്നുവരെ യാതൊരു എന്ന് പറഞ്ഞാൽ ഞാനിത് കാണുന്നവരെ ഒരു വിവരവുമില്ല എന്നുള്ള കാര്യമാണ് അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ നാല് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഇന്ത്യ ഇതൊക്കെ സംഭവിക്കുന്നതാണല്ലോന്ന് പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ ഈ അവരുടെ പേരുകൾ വീണ്ടും ഉയർത്ത് പിടിക്കുകയാണ് ഇത് സംഭവിച്ചത് ഈ വിവരം പുറത്തു വന്നത് ജൂലൈ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് നമ്മൾ എത്ര പേർ ഇതറിയാം എന്നിട്ട് നമ്മൾ പറയും അൻപത് വർഷം മുമ്പ് ഇന്ത്യയിൽ ശരിയാണ് വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇത് നടക്കുന്ന രണ്ടാഴ്ച മുമ്പ് വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറഞ്ഞ ശരി അമേരിക്കൻ അമേരിക്കാർ ചെയ്യുന്നതൊക്കെ തെറ്റാണ് ഞാൻ പാശ്ചാത്യത്തിലുള്ള ന്യൂസ് പേപ്പറെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല വാഷിങ്ടൺ പോസ്റ്റ് പബ്ലിഷ് ചെയ്തതാണ് അതിനുശേഷം സി ഒന്നുകിൽ ഇന്ത്യൻ ഇന്ത്യയിലെ ഗവൺമെൻറ് പറയണം ഇത് മുഴുവൻ വ്യാജമാണ് ഇവരിവിടുത്തുള്ളവരല്ല ഞാൻ പറഞ്ഞ അവർ ബംഗ്ലാദേശികൾ ആയിക്കോട്ടെ അമേരിക്കൻ ഏത് രാജ്യത്ത് പാകിസ്ഥാനുകളായിക്കോട്ടെ പക്ഷേ ഇങ്ങനെ മനുഷ്യർ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പാടില്ല ഒരു ഒരു നിയമവും നമ്മളെ അനുവദിക്കുന്നില്ല വാഷിംഗ്ടൺ പോസ്റ്റ് ഇങ്ങനെ ഒരു വാർത്ത ജൂലൈ പതിനൊന്നിന് പബ്ലിഷ് ചെയ്ത ശേഷം ഞാൻ പറഞ്ഞ പോലെ പാശ്ചാത്യ ന്യൂസ് പേപ്പേഴ്സ് അവരുടെ അജണ്ടയുണ്ട് എന്നിരുന്നാലും ഇന്ത്യയിൽ ഇന്നുള്ള ഏതൊരു മാധ്യമ സ്ഥാപനത്തെ കാട്ടിയും ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ താഴെക്കൊണ്ട് നിക്സനെ താഴെ കൊണ്ടുവന്ന പത്രമാണ് അതിന് ഒരുപാട് പ്രശ്നങ്ങളുള്ള പത്രമാണ് ശരിയാണ് പക്ഷേ അങ്ങനെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്യുമ്പം ഒന്നുകിൽ നമ്മുടെ ഗവൺമെൻറ് തെറ്റാണെന്ന് പറയുന്നത് ഞാൻ എന്നോടത്തൊന്നും പറഞ്ഞിട്ടില്ല രണ്ട് ഇന്ത്യയിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ ഇന്ത്യ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ഇവിടെ വേറെ ഏതോ രാജ്യത്ത് ജനിച്ച് വളർന്ന് എവിടെയൊക്കെ പോയി ജോലി ചെയ്ത് അയാളുടെ മക്കളോ മകൻ മനമോനോ വല്ലതും ഏതെങ്കിലും ഒരു അമേരിക്കൻ ഒരു കമ്പനിയുടെ സിഇഒ ആകുവാണെങ്കിൽ നമ്മൾ ഫ്രണ്ട് പേജിൽ എന്തോ പേജിലെന്തോ എന്തോ ഭയങ്കര അംഗീകാരം പറ്റില്ല അവയൊക്കെ ഇന്ത്യയിലെ ഭാഷയറിഞ്ഞൂടെ ഇന്ത്യയിൽ വരാറുമില്ല നമുക്കൊരു ഇന്ത്യ അഞ്ച് ഇങ്ങോട്ട് തരാറുമില്ല അങ്ങനെയുള്ള മനുഷ്യർ നമ്മൾ വലിയ സൂപ്പർ താരങ്ങളായിട്ട് ആഘോഷിക്കുന്ന ഇവിടുത്തെ ഒരു മാധ്യമം ഒരു ഒരു മാധ്യമം മേസ്ട്രി മാധ്യമങ്ങൾ ഒരു വരി പോലും ഇതിനെക്കുറിച്ച് എഴുതുകയോ ഫോളോ അപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിൽ ഇത്ര വലിയ ദേശഭക്തരാണെങ്കിൽ ഇത് തെറ്റാണെന്നെങ്കിലും പറയണ്ടേ അന്വേഷിച്ചിട്ട് കാര്യം വിദേശത്തു നിന്ന് ഒരു മാധ്യമം വന്നിട്ട് ഗുജറാത്ത് ലെവലിലെ റിപ്പോർട്ടേഴ്സിനെ വെച്ച് ബംഗ്ലാദേശിൽ റിപ്പോർട്ട് വെച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് അവരുടെ വളരെ വിശദമായ രീതിയിൽ ചിത്രങ്ങളോടും അവരുടെ ഡോക്യുമെൻസുകളോടും ഇങ്ങനെ പബ്ലിഷ് ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് പോയിട്ട് ഇന്ത്യയിൽ തന്നെ മിക്കവാറും ഒരു മെയിൻ സ്ട്രീം മാധ്യമം പോലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു സംഭവമുണ്ട് അപ്പോൾ ഞാൻ ഈ അടിയന്തരാവസ്ഥ ശേഷമുള്ള അൻപത് വർഷങ്ങൾ ഞാൻ പറയുമ്പോൾ താരതമ്യത്തെക്കാൾ നമ്മൾ അന്വേഷിക്കേണ്ടത് നമ്മൾ എന്തെങ്കിലും പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നാണ് വളരെ സങ്കടത്തോടെ വളരെ വേദനയോടെ ഈ ഞാൻ ഞാൻ പറയുന്നില്ല പാഠങ്ങൾ പഠിച്ചിട്ടോ പഠിച്ചിട്ടില്ലോ എന്നുള്ള കാര്യം ഈ നിങ്ങളിത് ആലോചിച്ചു നോക്കും നമ്മളെന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ വേറൊരു പേര് ദുഷ്യന്തവവേ ഈ പേര് നിങ്ങൾക്ക് അറിയായിരിക്കും ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധനായ ഏറ്റവും പൈസ ഏറ്റവും സക്സസ് റേറ്റുള്ള ലോയറാണ് ദുഷ്യന്തവയെന്ന് പറയുന്നത് ദുഷ്യന്തവവെ രണ്ട് കുറച്ച് ദിവസം മുമ്പ് അതായത് ഇനി ജൂലൈ പതിനഞ്ചാം തീയതി അദ്ദേഹം പറഞ്ഞു ഞാൻ പ്രാക്ടീസ് നിർത്തുകയാണ് അതായത് അദ്ദേഹത്തിന് എഴുപത് വയസ്സായി പ്രാക്ടീസ് എഴുപത് അങ്ങനെ വക്കീലന്മാരെന്നും നല്ല അതുപോലെ ഇതുപോലെ ഇങ്ങനെ എന്താ പറഞ്ഞാൽ നിൽക്കുന്ന വക്കീലന്മാരൊന്നും അങ്ങനെ പ്രാക്ടീസ് നിർത്താറില്ല അതുമാത്രമല്ല അദ്ദേഹം നാൽപ്പത്തിയെട്ട് വർഷം പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കൂടെ കഴിയുകയാണെങ്കിൽ അൻപത് വർഷം അൻപത് വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഒരു സുവർണ്ണ ജൂബിലി എന്ന് പറയും പോലെ ഇവിടെ ഇവിടെ രണ്ട് പേരും കൂടി ഇതിനെ ചെയ്താൽ നമ്മളിപ്പോൾ അമ്പത് ആളിലാവും അപ്പോൾ എന്ന് പറഞ്ഞാൽ അതൊരു സുഖമാണ് നാൽപ്പത്തെട്ട് പേരെ നോക്കി സംസാരിക്കണം കേട്ട് അമ്പത് വേണം നമുക്കൊരു ഉള്ളിലൊരു ഒരു സുഖം വരുമല്ലോ അതുപോലെ ഒരു എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ട് നാൽപ്പത്ത വർഷം വർഷം കഴിഞ്ഞ് പെട്ടെന്ന് ഒരു അറിയിപ്പുമില്ല ഞാനിനിയും വാദിക്കുന്നില്ല ഞാൻ ഇനി ഒരു കേസും വാദിക്കരുത് ഞാനെൻ്റെ ഗ്രാമ എൻ്റെ നാട്ടിലേക്ക് ഗുജറാത്ത് ആണ് നാട്ടിലേക്ക് പോവുകയാണ് അവിടെ ആളുടെയൊക്കെ സഹായിച്ച് ജീവിക്കാം എന്ന് പറയുന്നു അതുമാത്രമല്ല അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും പറയുന്നുണ്ട് എഴുപത്തഞ്ച് വയസ്സ് വരെയെങ്കിലും പ്രാക്ടീസ് ചെയ്യണമെന്ന് പക്ഷേ അദ്ദേഹം സമ്മതിക്കുന്നില്ല അത് മാത്രമല്ല നമ്മൾ ഇന്ത്യയുടെ ചരിത്രം നോക്കണിപ്പോൾ നാനി പൾക്കേവാല ബാക്കി ഒരുപാട് ഫി ഫലി നരിമാൻ ഇവരെല്ലാം രാംജത്മലാനി ഇവരെല്ലാം തൊണ്ണൂറ് വയസ്സോ തൊണ്ണൂറ്റഞ്ച് വയസ്സെല്ലാം റിട്ടയർ ചെയ്യുന്നത് അപ്പോൾ എഴുപത് വയസ്സെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല അതിനുശേഷം അദ്ദേഹം കരൺ താപ്പർ എന്ന് പറഞ്ഞാൽ വയറിന് വേണ്ടി ചെയ്യുന്ന കരൺ താപ്പറിൻ്റെ ഒരു ഇൻറ്റർവ്യൂ കൊടുത്തു അവിടെ അതാണ് പറഞ്ഞ ആ ഇൻറ്റർവ്യൂ അദ്ദേഹം വളരെ വ്യക്തമായി കാര്യം പറയാതെ പറയുന്നുണ്ട് അദ്ദേഹം പറയുന്ന ഇതാണ് നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്ററായി ചാർജ് എടുത്ത ശേഷം ചീഫ് ജസ്റ്റിസ് ഠാക്കൂർ എന്ന് പറഞ്ഞൊരു ഒരു ചീഫ് ജസ്റ്റിസ് അദ്ദേഹം മാത്രമാണ് നീതിക്ക് വേണ്ടി നിലനിന്നത് ബാക്കിയുള്ള എവ്രി ചീഫ് ഈസ് നെയ്മിംഗ് ദം ഭയങ്കര പറഞ്ഞു ബാക്കിയുള്ള എല്ലാ ചീഫ് ജസ്റ്റിസുമാരും ജസ്റ്റിസ് ദീപക് മിശ്ര ജസ്റ്റിസ് കെഹർ ജസ്റ്റിസ് ഗൊഗോയ് ജസ്റ്റിസ് രമണ ജസ്റ്റിസ് ബോബ്ഡെ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഓരോരുത്തരും അവർ നമ്മുടെ രാജ്യത്തിലെ നീതിന്യായത്തെ അഫോൾ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം റെക്കോർഡിൽ ഒരു ഒരു വക്കീൽ ജഡ്ജിമാരെ അതായത് ജഡ്ജ് വെറും ജഡ്ജിയല്ല പരമോന്നത കോടതിയിലെ ഏറ്റവും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അവരുടെ പേര് പറഞ്ഞ് അദ്ദേഹം പറയാണ് ഇവർ ദ ഫെയിൽഡ് ഇന്ത്യ എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയാണ് എന്നിട്ട് അദ്ദേഹം പറയുന്നു ഞാനത് ഇംഗ്ലീഷ് വായിക്കാം എൻ്റെ മലയാളത്തിൽ ദ സിംഗിൾ ബിഗസ്റ്റ് റീസൺ ഫോർ ദ ഫെയിലിയർ ഓഫ് ദ റൂൾ ഓഫ് ലോ ഇൻ ദിസ് കൺട്രി ഇസ് ദ ജുഡീഷ്യറി അതായത് ഈ രാജ്യത്തെ നിയമവാഴ്ച പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏറ്റവും പ്രധാനപ്പെട്ട സിംഗിൾ ബിഗസ്റ്റ് കാരണം നമ്മുടെ ജുഡീഷ്യറിയാണ് കാര്യം അദ്ദേഹം പറയുന്നത് എക്സിക്യൂട്ടീവ് വിൽ ഡെഫിനറ്റ്ലി ലൈക്ക് ടു ടേക്ക് ദ ലോ ഇൻ ടു ഇറ്റ്സ് ഹാൻഡ്സ് അതായത് ഭരണകൂടങ്ങൾ എക്സിക്യൂട്ടീവ് എപ്പോഴും നിയമം കയ്യിലെടുക്കും പക്ഷേ ജുഡീഷ്യറിക്കാണ് അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് അതവർ പരാജയപ്പെട്ടു എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഈ മാത്രമല്ല അദ്ദേഹം പറയുന്ന ഒരു പ്രത്യേകത ഈ പറഞ്ഞ ജഡ്ജസ് എല്ലാം അതായത് ജസ്റ്റിസ് ദീപക് മിശ്ര ജസ്റ്റ് ജസ്റ്റിസ് ഗെഹർ ജസ്റ്റിസ് ഗൊഗോയ് ജസ്റ്റിസ് രമണ ജസ്റ്റിസ് ബോബ്ഡെ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഇതെല്ലാം നമ്മുടെ നമ്മൾ വർഷം കഴിഞ്ഞ പത്ത് വർഷമായി കേട്ടുകൊണ്ടീഫ് ജസ്റ്റിസാണ് ഇവരെല്ലാം സാധാരണ ജഡ്ജ് അവർ പ്യൂണി ജഡ്ജസ് എന്ന് പറയും ജൂനിയർ ജഡ്ജസിൻ്റെ പ്യൂണി ജഡ്ജസ് എന്ന് പറയും സാധാരണ ജഡ്ജസ് ആയിരുന്നപ്പം ഏറ്റവും ഉദാത്തമായ രീതിയിൽ ജഡ്ജ്മെൻറ്റ്സ് കൊണ്ടുവന്നവരും കൂടെയാണ് അതാണ് വല്ലാത്തൊരു ഒരു അതായത് വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന ജഡ്ജസ് ചീഫ് ജസ്റ്റിസായി മാറി കഴിയുമ്പോൾ അതും കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഇങ്ങനെ ഇങ്ങനൊരു മാറ്റമുണ്ടായി എന്നിട്ട് അദ്ദേഹം ആഡ് ചെയ്തിട്ടുണ്ട് പത്ത് വർഷത്തിൽ കൊണ്ട് സംഭവിച്ച ചേഞ്ച് ചേയ്ഞ്ചല്ലത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വന്ന സാധാരണ ജഡ്ജിമാരുടെ ഇടയിലുള്ള കുഴപ്പങ്ങളാണ് അതിന് അന്നത്തെ ഭരണം കൂടും റെസ്പോൺസിബിൾ എൺപതുകളിൽ ഉള്ള കുഴപ്പം പക്ഷേ ഇപ്പോഴത് ഒരു ക്രിട്ടിക്കൽ മാസമായിട്ട് വന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഞാൻ ഏറ്റവും ഡിസപ്പോയിൻറ്റഡ് ആണ് ഞാൻ ഏറ്റവും നിരാശനാണ് അപ്പോൾ അദ്ദേഹം പറയാതെ പറയുന്ന നിരാശ കൊണ്ട് അദ്ദേഹം പ്രാക്ടീസ് നിർത്തുകയാണ് ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല അതായത് ഇത്രയും ടോപ്പ് മോസ്ഡ് ആയിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജി പരസ്യമായിട്ട് പറയുകയാണ് ഇത് കാര്യം അത് എന്നിട്ട് പറയുന്ന അദ്ദേഹം പറയുന്നത് ഐ കെം ഇൻ ദ ലീഗൽ പ്രൊഫഷൻ ബിക്കോസ് ഐ വോണ്ട് ടു കം ആൻഡ് പ്രാക്ടീസ് ഐ ലവ് ദ ലീഗൽ പ്രൊഫഷൻ അതായത് എൻ്റെ ലീഗ് അദ്ദേഹം ഒരു ജഡ്ജിയുടെ മകനാണ് ഞാനൊരു വക്കീലായത് തന്നെ ഞാൻ നിയമത്തെ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ടാണ് അതുകൊണ്ട് നാൽപ്പത്തെട്ട് വർഷമായിട്ട് അദ്ദേഹം ചെയ്യുന്നത് പക്ഷേ അറ്റ് ദ എൻഡ് ദ ഡേ ഐ ഡു ഫീൽ വെരി സാഡ് ഞാൻ വളരെ വ്യസന വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇത് നിർത്തുന്നത് എന്ന് പറയുന്നത് അപ്പോൾ അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന കരൺ താപ്പൂർ ചോദിക്കുന്നുണ്ട് കരൺ താപ്പൂർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദിഷൻ ദുബെ ഇൻ്റർവ്യൂ ആയിരുന്നു അപ്പോൾ അന്ന് ദിഷൻ ദുബെ പൊട്ടിക്കരഞ്ഞു ആ ഇൻ്റർവ്യൂവിൽ ആ സമയത്ത് അത് അദ്ദേഹം പറയാൻ കാര്യം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് ഞാൻ എനിക്ക് ഉറക്കം രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു പൊട്ടിക്കറിഞ്ഞു അപ്പോൾ കരണ്ട് താപ്പർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഇരുനൂ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ എന്നോട് പറഞ്ഞു പക്ഷേ ഇപ്പോഴെങ്ങനെ സിറ്റുവേഷനിലെങ്കിലും വ്യത്യാസമുണ്ടോ അപ്പോൾ അദ്ദേഹം ദവയ പറയുന്നുണ്ട് ഇക്കെ നെവർ ഇമ്പ്രൂവ് ആവും ഇനി ഒരിക്കലും അത് ഇമ്പ്രൂവ് ചെയ്യാൻ പോകുന്നില്ല വളരെ വളരെ ദുഃഖം നമ്മൾ കാണുമ്പോൾ നമ്മളെല്ലാം ഓരോ പൗരനും നമ്മളെല്ലാം പരാജയപ്പെട്ടു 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 എന്നുള്ള അദ്ദേഹം പറയാതെ പറയാണ് അത് ഇറ്റ് കെൻ നെവർ ഇംപ്രൂവ്നാവും ഒരു ഫൈനാലിറ്റിയാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് ശരിയായിക്കൊള്ളോണം തെറ്റായിക്കോളണം എന്നല്ല ഞാൻ പറയുന്നത് ഏറ്റവും തൻ്റെ കരിയറിൻ്റെ ഏറ്റവും ഔന്നയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി അദ്ദേഹം വളരെ രസത്തോട് പറയുകയാണ് ഈ ക്യാൻ നെവർ ഇംപ്രൂവനാവും അൺഫോർച്ചുനേറ്റ്ലി വി ഹാവ് മിസ്ഡ് ബസ് നമ്മൾ ആ ബസ് നമുക്ക് ഇനി നമുക്ക് ആ ചാൻസ് നഷ്ടപ്പെട്ടു വീണ്ടും അദ്ദേഹം പറയുന്നത് സിംഗിൾ ബിഗസ്റ്റ് റീസൺ ഓഫ് ഫെയിലിയർ ഓഫ് റൂൾ ഓഫ് ലോ ഇൻ ദിസ് കൺട്രി ഈസ് ജുഡിയറിയറി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ജുഡീഷ്യറിയാണ് ഇതിന് പ്രധാന കാരണം അപ്പോൾ അപ്പോൾ ചോദിക്കുകയാണ് കരൺ താപർ ചോദിക്കാണ് അപ്പം നിങ്ങളുടെ നിങ്ങൾ ഈ നിരാശ അതുകൊണ്ട് ഡിസൊല്യൂഷൻമെൻറ്റുള്ള ജുഡീഷ്യറി ആണോ ചെയ്യുന്നത് അപ്പോൾ അങ്ങനെ സമ്മതിക്കുകയാണ് യെസ് ദർ ഇസ് നോ ഡൗട്ട് ദറ്റ് ദെർ ഇസ് ഗ്രേറ്റ് ഡിസ്സാറ്റിസ്ഫാക്ഷൻ ഗ്രേറ്റ് ഡിസ്സാറ്റിസ്ഫാക്ഷൻ ഇൻ മോർ ദൻ വൺ വേ ഐ മീൻ കറപ്ഷൻ ഇൻ ജുഡീഷ്യറി ഇൻഫിഷ്യൻ ഇൻ ജുഡീഷ്യറി ലാക്ക് ഓഫ് മെറിറ്റ് ഇൻ ജുഡീഷ്യറി ആൻഡ് ഇറ്റ്സ് ഇനബിലിറ്റി ടു അപോൾഡ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ടു ദി ഹിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇത് കറപ്ഷനുണ്ട് മറ്റെല്ലാ കാര്യങ്ങളും പക്ഷേ ഏറ്റവും വലിയ പരാജയം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ അപ്പഹോൾ ചെയ്യാൻ പറ്റിയതാണ് അപ്പോൾ ഇങ്ങനെ ഒരു അപ്പം അതുപോലെ അദ്ദേഹം പറയുന്ന ജുഡീഷ്യറിയുടെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ജുഡീഷ്യറിയുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ് അതായത് യു ഹവ് ടു ലീൻ ഇൻ ഫേവർ ഓഫ് ദ സിറ്റിസൺ അതായത് സിറ്റിസൻ്റെ മേലാണ് ചാരേണ്ടത് അല്ല ഭരണകൂടത്തിൻ്റെ കൂടെയല്ല പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴാണ് ആ പെൻറ്റിലും ഇപ്പുറത്തെ തല്ലിലോട്ട് മാറി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദുഷ്യന്താവേ പോകുന്നു അപ്പോൾ ഇത് വേറൊരു പേര് ഞാൻ പറയുന്നത് മറ്റൊരു കാര്യം ഇത് ഇതെല്ലാം ഞാൻ പറയാൻ കാര്യം ഇതെല്ലാം സംഭവിച്ചിരിക്കുന്ന കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിലാണ് ഇത് എത്ര പേര് ദുഷ്യന്തവയുടെ ഈ ഇൻ്റർവ്യുവെക്കുറിച്ച് വായിച്ചുവെന്ന് എനിക്കറിയില്ല ഫ്രീ ആയിട്ട് അവിടെ കിടപ്പുണ്ട് മലയാള മനോരമയ്ക്കോ മാതൃഭൂമിക്കോ മാതൃഭൂമി ഇന്നും ഇതിനെക്കുറിച്ച് ആർട്ടിക്കിൾ ഇന്ന് അവരുടെ ഓൺലൈൻ എഴുതിയിട്ടുണ്ട് അത് പക്ഷേ ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അതിൽ പത്ത് ദിവസം കഴിഞ്ഞ് നൽകിയിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഏഴ് രൂപ എട്ട് രൂപയാണ് കൊടുത്തല്ലേ പേപ്പർ വായിക്കുന്നത് ഈ പത്ര ഓഫീസറു വിളിച്ചോയ്ക്കുന്നത് എവിടെ നിങ്ങൾ ഈ വാർത്ത ഞാൻ കണ്ടു തന്നില്ല എന്ന് ചോദിക്കാനുള്ള കാര്യം ഒരു ചായക്കടയിൽ പോയി ചായ എടുക്കുമ്പോൾ അതിൽ പാല് കുറച്ച് കുറഞ്ഞാലോ അല്ലെങ്കിൽ പഞ്ചസാര കുറഞ്ഞാലോ അവൻ്റെ മൂത്തൊഴുകിയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോയി ഉടനെ ഈ ഹോട്ടലിലേക്ക് ഒരു ചായ ഓടിക്കരുതോ മഹാമോശമാണെന്ന് പറയുന്ന ഒരു മടിയില്ലാത്തവരാണ് പല പത്ര വായനക്കാരും എന്നാൽ ദിവസം തോറും നമ്മളിങ്ങനെ പറ്റിക്കുന്ന പത്രങ്ങൾ വീണ്ടും വീണ്ടും വായിച്ചു കൂട്ടുന്നതിൽ നമുക്ക് യാതൊരു മടിയില്ല അപ്പോൾ ഇതിനകത്ത് ആരാണ് മണ്ടന്മാരെന്നുകൂടി നമ്മൾ ആലോചിക്കണം അതുപോലെ ഈ ചാനലുകളുടെ മുമ്പ് ഇരുന്ന് സമയം കളയുമ്പോഴും വേറൊരു പ്രശ്നം വന്നാൽ ഇതും ഈ അടുത്ത കാലം സംഭവിച്ചാണ് മഹാരാഷ്ട്ര സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ ആഴ്ച സംഭവിച്ചാണ് അതായത് അവർ പറയുന്നത് മാവോയിസ്റ്റുകൾക്കെതിരായെന്നാണ് അർബൻ മാവോയിസ്റ്റുകൾക്കെതിരെന്നാണ് പറയുന്നത് പക്ഷേ മഹാരാഷ്ട്രയിൽ മാവോയിസ്റ്റുകൾ എല്ലാവരും കൊ ഇനി മാവോയിസ്റ്റ് ഇല്ലല്ലോ അവിടെ മുഴുവൻ സ്വ പൂർണ്ണമായിട്ടും സ്വതന്ത്രമെന്നാണ് നമ്മുടെ അടുത്ത വർഷം ആകുമ്പോൾ സ്വതന്ത്രമാകുമെന്നാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി പറയുന്നത് പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ബില്ലെന്നാവശ്യമില്ല പക്ഷേ ഈ ബില്ലിനകത്ത് വളരെ അപകടം പിടിച്ച ഒരുപാട് വാക്കുകൾ അതായത് ഇടതുപക്ഷമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ സിമ്പതിയോ ഈവൻ ഒരു സൈൻ കൊണ്ട് ഒരു നമ്മുടെ ഒരു ഒരു ചിഹ്നം കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊണ്ടെങ്കിൽ അവർക്കെതിരെ അവരെ ജയിലിലടക്കാൻ വഴിയുള്ള ഒരു ഒരു ബില്ല് ഇത് വന്നിട്ട് ഇങ്ങനൊരു സംഭവം വന്നിട്ട് ആ പ്രതിപക്ഷത്തിനോട് അവിടെ ആകെ ഒരു സി പി എം എം എൽ എ മാത്രമേ ഉള്ളൂ മഹാരാഷ്ട്രയിൽ പക്ഷെ ഒരാളെ ഉള്ളെങ്കിലും അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് വളരെ ശക്തമായി പ്രതി പ്രതിഷേധിച്ചു പക്ഷെ മറ്റ് പ്രതിപക്ഷ കക്ഷികൾ എന്തുകൊണ്ടാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത് മനസ്സിലാകാണ്ടാക്കിയിരിക്കാൻ വഴിയില്ല കാര്യം ഈ ബില്ല് സെലക്ട് കമ്മിറ്റി പോയപ്പോൾ പന്ത്രണ്ടായിരം ഒബ്ജക്ഷൻസാണ് ആളുകൾ പൊതുജനങ്ങൾ അയച്ച പന്ത്രണ്ടായിരം ഒബ്ജക്ഷൻസ് ആ പന്ത്രണ്ടായിരം ഒബ്ജക്ഷൻസിൽ ഭൂരിപക്ഷവും പറഞ്ഞത് ഈ ബില്ലിൽ അമെൻമെൻറ്റ് വേണമെന്നല്ല മാറ്റങ്ങൾ വേണമെന്നല്ല അവർ പറഞ്ഞു ഈ ബില്ല് പരിപൂർണ്ണമായും തിരസ്കരിക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആവശ്യം അത് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞുകൊണ്ട് അവർക്ക് അവിടെ മെജോറിറ്റി ഉള്ളതുകൊണ്ട് അവർ പാസ്സായി പക്ഷേ ഈ ഒരു സി പി എം എം എൽ എ മാത്രം പ്രതിഷേധിക്കുകയും മറ്റുള്ളവരെല്ലാം നിശ്ശബ്ദരായിരിക്കുകയോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ ഈ ബില്ല് എന്തായാലും പാസ്സാവുമായിരുന്നു പക്ഷേ നമുക്ക് നിയമസഭയിലും പാർലമെൻറ്റിലും ഉള്ളൊരു ഗുണം നമ്മൾ എന്ത് പറഞ്ഞാലും അത് റെക്കോർഡും അറ്റ്ലീസ്റ്റ് ഭാവി വരുന്നവർക്ക് മനസ്സിലാക്കാം ഇതിന് ഇത് ഇതൊരു വലിയ അപകടം ഒന്നുള്ളൂ അപ്പോൾ ഇങ്ങനൊരു ബില്ല് അപ്പോൾ ഇതിനെതിരെയും അങ്ങനെ വലു ഇതുവരെ വലുതായിട്ടുള്ള പ്രതിഷേധമൊന്നും ഉണ്ടായിട്ടില്ല ഇനി വേറൊരു കാര്യം അടുത്ത കാലത്ത് ആരോ ചോദിച്ചു കോവിഡ് ഓക്സിജൻ ഡെറ്റ്സ് ഓക്സിജൻ ഇല്ലാതെ കോവിഡിൽ എത്ര പേര് മരിച്ചു അപ്പോൾ അതിന് ഉത്തരം ഇതൊക്കെ ഒഫീഷ്യൽ ഉത്തരങ്ങളാണ് ഡാറ്റ ഉപലബ്ധ് ഹേ ഇതാണ് അവരുടെ ഉത്തരം ഡാറ്റ ഇല്ല കിട്ടിയിട്ടില്ല എത്ര എക്സാം പേപ്പർ ലീക്കായി ഒഫീഷ്യൽ ഇത് ഡാറ്റ ഉപലബ്ധ് ഹേ ഈ പണ്ട് ദൂരദർശനില് റൂക്കാവട്ടിയ ഖേദ എന്ന് കൂടെ കൊടുക്കാൻ എഴുതി കാണിക്കും ഇത് അതുപോലെ എത്ര രാജ്യം മുഴുവൻ സ്റ്റേറ്റ് വൈസ് ഉണ്ട് ഇത് ഇത് പിന്നീട് അവർ ഈ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ചോദ്യം എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു ഡാറ്റ ഉപലബ്ധ് ഹേ ഇനി നമുക്ക് നമ്മളും കൂടെ ബാധിക്കുന്നത് നാച്ചുറൽ ഡിസാസ്റ്റർ ലോസസ് എത്രയാണ് ഉണ്ടായത് ഡാറ്റ ഉപലബ്ധനെ അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങളെ ഞാൻ ഞാൻ പറയാൻ കാര്യം അടിയന്തരാവസ്ഥയിൽ ലംഘിക്കപ്പെട്ട ഓരോ മനുഷ്യാവകാശങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല പക്ഷേ അതിൻ്റെ കൂടെ തന്നെ അന്ന് നമ്മൾ എവിടെ നിന്നോ അവിടെ നിന്ന് നിങ്ങൾ നമ്മൾ ഇഞ്ചെങ്കിലും മുന്നോട്ടാണോ പോയോ പിന്നോട്ടാണോ പോയോ എന്ന് നമ്മൾ ഈ കാര്യം ഞാൻ വീണ്ടും പറയുന്നത് ഇതിൻ്റെ സമയം നിങ്ങൾ ആലോചിക്കണം അത് ആലോചിച്ച് അന്വേഷിക്കണം ഇത് മാത്രമല്ല ഞാനിത് വളരെ വളരെ കുറച്ച് ചെയ്യണമെന്ന് വിചാരിച്ചാണ് പക്ഷേ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ പറയാത്ത വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവമുണ്ട് ബീഹാറിൽ ഇപ്പോൾ നടക്കുന്ന സ്പെഷ്യൽ ഇൻസെൻറ്റീവ് റിവിഷൻ എന്ന് പറഞ്ഞ് അതി അതിഭീകരമായ ഒരു സംഭവമാണ് നടക്കുന്നത് അതായത് യൂണിവേഴ്സൽ ഫ്രാഞ്ചൈസ് തന്നെ അതായത് അറുപത്തെട്ട് ലക്ഷം പേർക്ക് ഓട്ടോ അവകാശം നിഷേധിക്കപ്പെടുന്നതാണ് ഇപ്പോൾ അവസാനത്തെ കണക്ക് അറുപത്തെട്ട് ലക്ഷം എന്ന് വെച്ചാൽ ഏഴ് ശതമാനമാണ് സ്റ്റേറ്റിലെ ഏഴ് ശതമാനം ആളുകൾക്ക് ഓട്ടവകാശങ്ങൾ നിഷേധിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത് അപ്പോൾ പക്ഷേ അതിന് പ്രതിപക്ഷം വേണ്ട രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അതുകൊണ്ടാണ് ഞാനിവിടെ പ്രത്യേകിച്ച് പറയാത്തത് ഇത് ഞാൻ ഇന്നലെ ഇത് ഇതെല്ലാം ഞാൻ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും വളരെ എദർച്ഛികമായിട്ട് പ്രൊഫസർ ഷംസുൽ ഇസ്ലാം അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത പ്രൊഫസറാണ് റിട്ടയർ ആയത് അദ്ദേഹം ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു പ്രൊഫസറാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നമുക്കൊരു അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസാണ് അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് നൂറുള്ള ഇങ്ങോട്ടുള്ള ചരിത്രം വളരെ സൂക്ഷ്മമായി പഠിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ അദ്ദേഹം ഇന്നലെ രാവിലെ രാത്രി എനിക്ക് മാത്രമല്ല പലർക്കും അയച്ച മെസ്സേജാണ് ഞാൻ ബംഗാളിലായിരിക്കും എന്ന് വിചാരിച്ചായിരിക്കും അദ്ദേഹം ഈ ഇത് അദ്ദേഹത്തിൻ്റെ സന്ദേശം ഞാൻ വായിക്കാം ഞാൻ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ചോദിച്ചിട്ടില്ല എന്നാലും വളരെ വേദനിപ്പിക്കുന്ന സന്ദേശം കൊണ്ട് വായിക്കുകയാണ് എൻ്റെ ഭാര്യയും ഞാനും ജീവിതത്തിൽ ഇത്രയും നിസ്സഹായതയും ലജ്ജയും അനുഭവിച്ചിട്ടില്ല കഴിഞ്ഞ പത്ത് ദിവസമായി പശ്ചിമബംഗാളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ ഗുർഗാം അതായത് നമ്മുടെ ഗുരുഗ്രാം ഗുരുഗ്രാമിൽ ക്രൂരമായി അടിച്ചമർത്തപ്പെടുന്നതിന് ഞങ്ങൾ മൂകസാക്ഷികളാണ് മഫ്റ്റി വേഷം ധരിച്ച ആളുകൾ പലപ്പോഴും മോശമായി പെരുമാറുന്നവരും ചോദ്യം ചെയ്യലുകളിൽ അനുവാ അനുവദിക്കാത്തവരും ഇവരെ അതായത് ഈ അതിഥി തൊഴിലാളികളെ രാത്രിയിൽ പോലും പിടികൂടി ഗുരുഗ്രാമിലെ വിവിധ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു അവർ അനധികൃത കുടിയേറ്റക്കാരായിട്ടാണ് പിടിയിലാക്കപ്പെടുന്നത് പിടിക്കപ്പെട്ടവർ ആരോപിച്ചത് പൗരത്വ രേഖകൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ രേഖകൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ മണിക്കൂറോളം ക്രൂരമായി മർദ്ദിക്കുന്നു എന്നാണ് പിന്നീട് ഒന്നോ അതിലധികമോ പോലീസ് സ്റ്റേഷനുകളിൽ കൂടുതൽ നിയമം കൂടുതൽ നിയമമില്ലാത്ത നീതി അതായത് ലോലസ് ജസ്റ്റിസ് ലോലസ് ജസ്റ്റിസ് എന്ന് അറിയാ ഞാൻ പറഞ്ഞാൽ മയപ്പെടുത്തി പറയാമെന്ന് പറഞ്ഞത് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായി ബെൽറ്റ് കൊണ്ട് മറ്റു കാര്യങ്ങളെ കൊണ്ടാണ് ഈ ലോലസ് ജസ്റ്റിസ് സാധാരണ നടപ്പിലാക്കുന്നത് നൽകാനായി അവരെ കൊണ്ടുപോയി അത് ഞാനവിടെ നിർത്തുകയാണ് അതും ബാക്കി എഴുതിയിട്ടുള്ള വായിക്കാൻ വായിക്കാൻ പറ്റില്ല ആ രീതിയിലാണ് അത് ഇന്നലെ കിട്ടിയതാണ് ഞാൻ പറയുന്നത് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നടക്കുക ഇതൊന്നും പഴയ ചരിത്രം അമ്പത് വർഷത്തെ ചരിത്രമല്ല ഇതൊന്നും ഇനി വേറെ എവിടെയോ നടക്കുന്നത് പോളണ്ടിലെ കാര്യം പറയരുതെന്നോ ഈ പോളണ്ടിലല്ല നടക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഇവിടെയാണ് നടക്കുന്നത് അപ്പോൾ ഇത് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച ശേഷം സംവാദത്തിന് സമയമുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം പക്ഷേ ഞാൻ പറയുന്ന ചോദ്യം മനസ്സ് വയ്ക്കണം അൻപത് വർഷത്തിന് ശേഷം നമ്മൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോയതെന്നൊരു ചോദ്യം ചോദ്യം നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു നന്ദി നമസ്കാരം